ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലും ഏട്ടൻ്റെ വീട്ടിലും ഒരുമിച്ച് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും ഏട്ടനും മാത്രമാണ് പോകുന്നത്. കുഞ്ഞുങ്ങളെ അമ്മയെ ഏൽപ്പിച്ചിട്ട്, അതായത് ഏട്ടൻ്റെ അമ്മയാണ് അവിടെ നിൽക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പോകുന്നത്. ഞങ്ങൾക്ക് കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ. ആ കുറച്ച് സമയം കൊണ്ട് രണ്ട് വീടുകളിലും കയറണം. കയറിയിട്ട് നമ്മൾ പോകുന്നതിൻ്റെ ഉദ്ദേശം നടത്തണം. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഏട്ടൻ പാട്ടൊക്കെ പാടി ഭയങ്കര ജോളിയായിട്ട് വണ്ടി ഓട്ടിക്കുകയാണ്. പാട്ട് കേൾപ്പിച്ച് തരാത്തത് വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഈ റോഡിൻ്റെ വണ്ടികളുടെ സൗണ്ട് അതിൽ കയറി ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പാട്ട് കേൾപ്പിച്ച് തരാത്തത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏട്ടൻ്റെ പാട്ട് ഞാൻ കേൾപ്പിച്ച് തന്നേനെ. ഏട്ടൻ്റെ വീടും എൻ്റെ വീടും ഏകദേശം ഒരേ സ്ഥലത്താണ്.
ഒരേ സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാറയുടെ അപ്പുറം വശവും ഒരു പാറയുടെ ഇപ്പുറം വശവും. അതായത് എൻ്റെ തിരിച്ചിട്ടപ്പാറ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ നിങ്ങൾ? അപ്പോൾ ആ തിരിച്ചിട്ടപ്പാറയുടെ ഒരു വശത്താണ് ഏട്ടൻ്റെ വീടും മറുവശത്താണ് എൻ്റെ വീടും. അങ്ങനെയാണ് കേട്ടോ. ഒന്ന് ചുറ്റി വരണം, നടുക്ക് പാറ, അങ്ങനെയാണ്. ഒരു അതായത് ഒരു മലയുടെ അപ്പുറവും ഇപ്പുറവും അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ പോകുന്നത് വെറുതെ ഒന്നുമല്ല, ചക്ക എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ ചക്ക കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ചക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതേ സമയം തന്നെ ചേട്ടൻ്റെ അവിടെ നിന്ന് ചിറ്റ, ചേട്ടൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ ഭാര്യ പറഞ്ഞു ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടിടത്തും നമുക്ക് ചക്ക എടുക്കാൻ പറ്റില്ല. ഒരിടത്തുനിന്ന് കൂട്ടാൻ വെച്ച ചക്ക, അതായത് എരിശ്ശേരി എടുക്കാം, മറ്റിടത്തുനിന്ന് ചക്ക എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, എൻ്റെ വീട്ടിൻ്റെ നട വരെ വണ്ടി പോവില്ല, വഴിയിൽ കൊണ്ടിട്ടാലേ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ് എൻ്റെ വീട്. അങ്ങനെ ഇതാ റോഡിൻ്റെ തട തടമെന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ, റോഡല്ല തടം. അപ്പോൾ തടത്തിൻ്റെ അരികിൽ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ, ഞാനും ഏട്ടനും കൂടെ. ഇനി അവിടെ ചെല്ലണം, ചക്കയൊക്കെ എടുക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. കാന്താരി മുളകുണ്ടെങ്കിൽ അത് കൊണ്ടുവരണം.
അങ്ങനെ ഇതാ തടത്തിൽ നിർത്തിയിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതാണ് ഗ്രാമവീഥികളെന്ന് പറയുന്നത്. ദേ ഒറ്റ മനുഷ്യർ പോലും ഇവിടെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളൊരു ഉച്ച സമയമായിട്ടാണ് പോകുന്നത്, എങ്കിലും ആരും തന്നെ ഇല്ല കേട്ടോ. ഞങ്ങളുടെ നാട് അല്ലെങ്കിൽ എൻ്റെ നാടെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, പക്കാ ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ K S R T C ബസ്സൊക്കെ ചുരുക്കമാണ് കേട്ടോ. ഒന്നോ രണ്ടോ റൂട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ലക്കിക്കുട്ടി ഇതാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നന്ദ്യാർ വട്ടത്തിൻ്റെ സൈഡിലായിട്ട് ലക്കിയെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് എൻ്റെ പട്ടിയാണ് കേട്ടോ. ഈ ലക്കി എന്ന് പറയുന്നത് എൻ്റെ ഡോഗായിരുന്നു. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് അവളെ.
ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് അവളെ കൊണ്ടുപോകാനും പറ്റില്ല. അതുകൊണ്ട് സ്വന്തമായി ഒരു വീട് വയ്ക്കുമ്പോൾ ഞങ്ങൾ അവളെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ദാ വീട്ടിൽ കയറിയിട്ട് ചുറ്റുപാടും ഒന്ന് അരിച്ച് പറക്കുവാണേ. എന്താണെന്നറിയാവോ, വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കിയെടുക്കാമല്ലോ. അപ്പോൾ ദാ കുറച്ച് അടയ്ക്ക ഉണക്കായിട്ടിട്ടുണ്ട് കേട്ടോ. കവുങ്ങുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അത് കുറച്ച് അടയ്ക്ക ഉണക്കായിട്ടിട്ടുണ്ട്. അപ്പോൾ അടയ്ക്കയൊന്നും നമുക്ക് വേണ്ട. ഞാൻ ഫസ്റ്റ് പോയത് നമ്മുടെ ഉണ്ടമുളകിൻ്റെ അടുത്തേക്കാണ്. ഉണ്ടമുളക് വല്ലതും കായ്ച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ് പോയത്. പക്ഷെ ഉണ്ടമുളകൊന്നുമില്ല. പകരം വെള്ളക്കാന്താരി നിൽക്കുന്നത് കണ്ടു കേട്ടോ. വെള്ളക്കാന്താരി എങ്കിൽ വെള്ളക്കാന്താരി, കിട്ടിയതെല്ലാം കൂടെ അങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഞാനിങ്ങനെ ചുറ്റുപാടും വീട്ടിനകത്ത് കയറുന്നതിനേക്കാൾ മുന്നേ എല്ലായിടും നോക്കും എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടോയെന്ന്. കാര്യം നമ്മുടെ അവിടെ ഇതൊന്നും കിട്ടാനില്ല കേട്ടോ.
അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ പെൺകുട്ടികൾ കെട്ടിച്ച് വിട്ട വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എന്തെല്ലാം സാധനങ്ങളുണ്ടോ, അമ്മ നമുക്ക് എന്തോരം സാധനങ്ങൾ തരുമോ അതെല്ലാം നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കും. ഒരു ചാക്കുൾപ്പെടെ സാധനങ്ങളായിരിക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് എല്ലാവരും, അങ്ങനെയല്ലേ എല്ലാവരും? ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ ഞാൻ കുറേ സാധനങ്ങളൊക്കെ എടുത്തു കവറിലാക്കി തിരിച്ച് നേരെ ഏട്ടൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനെയൊന്നും ഇതിൽ കാണിക്കുന്നില്ല, കുറച്ച് തിരക്കായതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഞങ്ങൾക്ക് ഏട്ടൻ്റെ അവിടെയും കൂടെ കയറിയിട്ട് വേണം കേട്ടോ തിരിച്ച് ഞങ്ങളുടെ അവിടേക്ക് പോകാൻ. അപ്പോൾ ഏട്ടൻ്റെ അവിടെ പോയാലും ഇതുപോലെ തന്നെ കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം പെറുക്കി പെറുക്കി എടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ ഈ കൂട്ടിയിട്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഇവിടുത്തെ വിറകുകളാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വിറകടുപ്പാണ്.
ഗ്യാസ് അടുപ്പും ഉണ്ട്, വിറവടുപ്പും ഉണ്ട്. വിറവടുപ്പ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പഴയ അടുക്കളയുണ്ട്, പുതിയ അടുക്കളയുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള വിറകുകൾ വെട്ടി കൂട്ടിയിരിക്കുകയാണ്.
ഇപ്പോൾ
അന്യം നിന്ന് പോകുന്ന ഒരു സാധനമാണല്ലോ വിറകടുപ്പ് എന്ന് പറയുന്നത്. അത് അത്ഭുതമാണ്. ഞങ്ങളുടെ അവിടെയൊന്നും ഇല്ല കേട്ടോ വിറകടുപ്പ്. അപ്പോൾ ദാ ഈ നിൽക്കുന്നത് മുളക് ചെമ്പരത്തിയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ മുളക് ചെമ്പരത്തി ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ മുളക് ചെമ്പരത്തി എന്നാണ് കേട്ടോ പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളും ഇതളുകളും കാണാൻ. അപ്പോൾ ഈ ഒരു കിണർ ശ്രദ്ധിച്ചായിരുന്നോ? ഇത് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു കിണറാണ്. കണ്ടില്ലേ, പൊട്ടിപ്പോവാറായി. അപ്പം ഇതിന് ഏകദേശം ഒരു മുപ്പത് അടിയോളം താഴ്ചയുണ്ട് കേട്ടോ. മുപ്പത് അടി എന്നല്ല, മുപ്പത് തൊടി, സോറി കേട്ടോ. തൊടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? തൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിണറ്റിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ റൗണ്ടിന് റൗണ്ടിന് കാണത്തില്ലേ, അതിനെയാണ് തൊടി എന്ന് പറയുന്നത്. ആഴമാണ് കേട്ടോ. അത് ഏകദേശം മുപ്പത് തൊടിയോളം ഉണ്ട്. അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓക്സിജൻ പോലും കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ചിലരൊക്കെ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ ഇട്ടിട്ടാണ് ഇതിനകത്തൊക്കെ ഇറക്കാനൊക്കെ കയറുന്നത് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നതാണ് ജസ്റ്റ്. നല്ല ഉയരത്തിനാണ് കേട്ടോ എൻ്റെ വീട് ഇരിക്കണേ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും താഴ്ചയും വന്നത്. ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ റോസ പൂത്ത് നിൽക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. വെള്ള കളറിലുള്ള റോസ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഞങ്ങൾ മടങ്ങുന്ന വഴിയാണേ. അപ്പോൾ ദാ ഇങ്ങനെ മടങ്ങുന്ന ആ ഒരു സമയത്ത് അപ്പോൾ ഏട്ടൻ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വേറൊരു സാധനവും കൂടെ ഞാൻ കാണിച്ചു തരാവേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. ഇതാണ് കാട്ട് കനകാമ്പരം എന്ന് പറയുന്നത്. ഇതല്ല, തൊട്ടടുത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, വീഡിയോ പുറകെ വരുന്നുണ്ടേ.
ദാ ഇത് ഇതാണ് കാട്ടു കനകാമ്പരം. നിങ്ങളുടെ അവിടെ ഉണ്ടോ മഞ്ഞ കനകാമ്പരം എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് കളറിലുള്ള കനകാമ്പരം ഉണ്ട്, പക്ഷെ അതാണ് ഒറിജിനൽ കനകാമ്പരം എന്ന് തോന്നുന്നു. ഇതിങ്ങനെ കാട്ടിലൊക്കെ പൊടിച്ച് നിൽക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതാരും തലയിൽ വെക്കുന്നതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാട്ടുചെടി പോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പം ഞാനതിങ്ങനെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്തത്. ഇനി നമ്മൾ തിരിച്ച് ഏട്ടൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ അവിടെ വന്നാലും ഏട്ടൻ്റെ അവിടെ വന്നാലും സ്ഥിതി ഒന്ന് തന്നെയാണ് കേട്ടോ. എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതെല്ലാം എടുക്കും. പിന്നെ ഏട്ടൻ്റെ അവിടെ ഇപ്പോൾ അമ്മയില്ല, അമ്മ ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കുവാണ്. നാല് ദിവസം ഏട്ടൻ്റെ അമ്മ, നാല് ദിവസം എൻ്റെ അമ്മ. അപ്പോൾ ഡ്യൂട്ടി ഏട്ടൻ്റെ അമ്മയ്ക്കായതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ അമ്മ അവിടെ ഇല്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. പകരം ചിറ്റയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ചിറ്റയാണ് ചക്കയൊക്കെ എടുത്ത് വെച്ചേക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ചക്ക കളയാടി വരുന്നതേ ഉള്ളൂ കേട്ടോ. ചില പ്ലാവുകളിലൊക്കെ ചക്ക ഉണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ മൊത്തവും ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുവാണേ. തടവാണ്, ഇതും തടവാണ്, റോഡല്ല തടവാണ്. അപ്പം ഇതിലേ കൂടെ വണ്ടി ഓടിച്ച് പോകുന്നത് ഭയങ്കര പാടാണ് കേട്ടോ. എന്നാലും നമ്മൾ പോവും, പതുക്കെ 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 ഇങ്ങനെ പോവും. ചിലപ്പോഴൊക്കെ വണ്ടിയുടെ അടിയൊക്കെ തട്ടാറുണ്ട്. എൻ്റെ വീട്ടിൻ്റെ അവിടെയെന്ന് വെച്ചാൽ റോഡ് നല്ല റോഡാണ്, പക്ഷേ വീടിൻ്റെ മുറ്റം വരെ വണ്ടി പോവില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ നമ്മുടെ അവിടെ ഉള്ളൂ. പക്ഷേ ഇവിടെ റോഡ് മൊത്തം കുളമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഏട്ടൻ്റെ മഠം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ പറയാണ്. അതാണ് ഏട്ടൻ്റെ മഠം. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ചിറ്റയുടെ അവിടെയാണ്. ഏട്ടൻ്റെ മഠത്തിൽ ആരും ഇല്ല, അച്ഛനും ഇല്ല. അതുകൊണ്ട് നേരെ ചിറ്റയുടെ അവിടെ വന്നു. അപ്പോൾ ചിറ്റ ചക്കയൊക്കെ എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് കൂട്ടാൻ വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇതാ ഇതാണ് ചിറ്റ. ചിറ്റ അടുക്കളയിലെ പാചകമൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ അനിയനുണ്ടല്ലോ, അപ്പൻ, അപ്പൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഊണ് കഴിക്കാൻ നേരെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു ഊണ് കഴിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളവിടെ വെച്ചിട്ടാണല്ലോ വന്നത്, അതുകൊണ്ട് ഊണ് കഴിച്ചില്ല. അപ്പോൾ അപ്പൻ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചക്കയൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പും കൂടെ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല പുതിയ അറിവുകളും വീഡിയോകളും കുക്കിംഗ് വീഡിയോകളും യാത്രാവിശേഷങ്ങളുമായി വരാം. അതുവരേക്കും ബായ്.